നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്ന് പറയുന്ന മീനൻ രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെയുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് നമ്മൾ അതിൻ്റേതായ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ആ മീനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂരുട്ടാതിയുടെ അവസാനത്തെ 15 ഭാഗം, ഉത്രട്ടാതി, രേവതി, ഈ 3 നക്ഷത്രങ്ങളാണ്. ഇതിൻ്റെ ഗ്രഹസ്ഥിതി നോക്കിയാൽ രാശി തന്നെ, ലഗ്നരാശി തന്നെയാണ് നിൽക്കുന്നത്. രാഹു നിൽക്കുന്നുണ്ട്. 3-ൽ ചൊവ്വയുണ്ട്, വളരെ കേമമാണ്, ഗംഗേമമാണ്. 3-ൽ ചൊവ്വ നല്ലതാണ്. 3-ൽ വ്യാഴമുണ്ട്, അത്ര മോശമല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. 5-ൽ രവി അനുകൂലമല്ല. 5-ൽ ശുക്രനും ബുധനും തുടക്കത്തിലുണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്. ബുധനും ശുക്രനും വലിയ താമസമില്ല, 6-ലേക്ക് മാറും. എന്നാലും ഓക്കെ, നമുക്ക് അഡ്ജസ്റ്റബിളാണ്. 7-ൽ കേതുണ്ട്, അത്ര നല്ലതല്ല. 12-ൽ രവിയുണ്ട്, പിന്നെ ശനിയുണ്ട്, അത് ഏഴാണ്ടര ശനിയുടെ ഒരു ഭാഗമാണ്. ഇതാണ് പൊസിഷൻ. നമുക്കൊരു 30%, 35% അനുകൂലമായൊരു മാസമാണ്. ബാക്കി നമുക്ക് പ്രതികൂലമാണ്. എന്നാൽ നമുക്ക് പക്ഷേ നമ്മൾ പ്രതികൂലമായിട്ട് നമ്മൾ ഒരുപാട് ബന്ധം സ്ഥാപിച്ചതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് കുറച്ച് പ്രതികൂലമുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. കാര്യം നമുക്കറിയാം ഇതൊക്കെ എങ്ങനെ ഓവർടേക്ക് ചെയ്യണം, ഓവർകം ചെയ്യണം എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിനെപ്പറ്റി പോരണ്ട. ഇതിൽ അനുകൂലമായിരിക്കുന്ന ബുധനാണ്, ചൊവ്വയാണ്. 3-ൽ ചൊവ്വ നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും ധൈര്യം തോന്നും. അതങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും എന്നൊക്കെ ഒരു ധൈര്യം ഉണ്ടാക്കി തരുന്നൊരു സംഭവമാണ്. ലഗ്നത്തിൽ രാഹു കൂടെ നിൽക്കുമ്പോൾ തീർച്ചയായും ധൈര്യം കൂടും. അതിൽ പോയി വീഴരുത് എന്നാണ് ഞാൻ പറയുന്നത്. ആ ധൈര്യത്തിലൊന്നും പോയി നമ്മൾ ചാടിക്കൊടുക്കരുത്. വീണ്ടും ഒരു മാസം കൂടെ നമുക്കിങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ സൂര്യൻ ആറിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടെയൊക്കെ നമുക്ക് കാര്യങ്ങൾ ശരിയാവും. ഫൈനാൻഷ്യലി പറയുകയാണെങ്കിലും വലിയൊരു മെച്ചമൊന്നുമില്ല, ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുള്ളൊരു സംഭവം മാത്രമേ ഈ മീനൻ രാശിക്കാർ പ്രതീക്ഷിക്കേണ്ടുള്ളൂ. അല്ലാതെ നമുക്ക് കിട്ടാനുള്ള മുഴുവൻ കിട്ടുമെന്നോ അല്ലേ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട. കുറേശ്ശെ കിട്ടുമെന്നുള്ള കാര്യം. രണ്ടാം ഭാവാധിപനായ പിന്നെ 11-ാം ഭാവാധിപൻ 12 നിൽക്കുന്നു, രണ്ടാം ഭാവാധിപൻ 3-ലോട്ട് നിൽക്കുന്നു, വ്യാഴനോട് ചേർന്നൊക്കെ നിൽക്കുന്നുണ്ട്. കുറച്ചേ കിട്ടും, വലുതായിട്ടൊന്നും നമ്മൾ ഇപ്പം എല്ലാം നമുക്ക് ഈ മാസം പരിഹരിക്കാമെന്ന് വിചാരിക്കേണ്ട. ഫൈനാൻഷ്യലി പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. വലിയ പ്രശ്നം വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുമെന്നല്ല, നമ്മൾ കൂടുതലായിട്ട് അതിനകത്ത് ഒരു ഇതും കാണിക്കണ്ട. അതിനകത്ത് ഒരു നമ്മൾ ഓവർ സ്മാർട്ട്നെസ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമുണ്ടാവും. അതൊന്നും കാണിക്കണ്ട. ഓവർ സ്മാർട്ട്നെസ് കാണിക്കാൻ പാടില്ല, ഇമോഷണലും കാണിക്കാൻ പാടില്ല, സെൻറ്റിമെൻറ്റ്സും ആകാൻ പാടില്ല. ഇമോഷണലൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ പുച്ഛിക്കും. അത് പ്രത്യേകിച്ചും പ്രണയിക്കുന്നവരെടുക്കും, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇമോഷണലൊന്നും ഇപ്രാവശ്യം വർക്കൗട്ടാവില്ല. എന്തായാലും പോകാതെ ഒരു മാസം നമ്മൾ സാധാരണ പറയാറില്ലേ, കർക്കിടകം പഞ്ഞ മാസമാണ്. നമുക്ക് പിന്നെ ഹെൽത്ത് പരമായ കാര്യങ്ങളൊക്കെ നോക്കി ഒരു മാസം ലീവൊക്കെ എടുത്ത് ഒരു മാസം സ്ലോ ചെയ്ത് ശരീരത്തിൻ്റെ ആരോഗ്യമൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ച് ആ ലെവലിലൊരു മൂവ്മെൻറ്റ് ചെയ്യുന്നതാണ് മീനൻ രാശിക്കാർക്ക് നല്ല കാര്യമാണ്, നല്ലത്. അത് പിന്നെ ജോലി ചെയ്യുന്നവരായാലും പ്രൊഫഷണലായാലും ബിസിനസ്സുകാരായാലും സ്ത്രീകളായാലും എല്ലാവർക്കും നല്ലതാണ്. സ്ത്രീകൾക്ക് ഈ മാസം ഒരു സ്വല്പം ഒരു എമോഷൻ കാണിച്ചിട്ട് ഭർത്താവിന്റെ നിന്ന് കാര്യം സാധിക്കാം, അല്ലെങ്കിൽ എൻ്റെ പ്രണയൻ്റെ കാര്യം സാധിക്കാം, അങ്ങനെ വിചാരിക്കരുത്. വിചാരിച്ചാൽ നടക്കില്ല. ആരും ഇമോഷനിൽ പെട്ടെന്ന് വീഴില്ല. കാര്യം നിങ്ങളുടെ ഇമോഷൻ പണ്ട് കണ്ടിട്ടുണ്ടെന്ന് അവർ വേണമെങ്കിൽ പറയും. ഇതാണ് ഇതിനകത്തുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും ഈ ഒരു പഞ്ഞമാസമായിട്ട് തന്നെ കർക്കിടകം പിന്നെ ആഘോഷിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. കുട്ടികളായാലും ഒക്കെ കുട്ടികൾക്കെല്ലാം ഒരു മാതിരി എടുത്ത് ചാടാൻ തോന്നും. ഇത് ചാടിയായ ശരീരം മുറിയും വീഴും, പ്രശ്നങ്ങളുണ്ടാവും. സൈക്കിളിൽ പോകുന്നവരായാലും ബൈക്കിൽ പോകുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ഒരു മാസമാണ്. അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ വീട്ടമ്മമാർക്ക് മക്കളാൽ സ്വല്പം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. കുറച്ച് ടെൻഷൻ കുട്ടികൾ തരും എന്നൊക്കെ നമുക്ക് പറയാം. അഞ്ചിലാണ് ഈ ദേവി പോയി നിൽക്കുന്നത്. ഇതൊക്കെയാണ് ജനറലായ കാര്യങ്ങൾ. ഇനി ഈ മാസം നമുക്ക് നടക്കാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ വിഭാഗങ്ങളെയും കവർ ചെയ്തിട്ടാണ് പറയുന്നത്. മുതിർന്നവർക്കൊന്നും ഈ മാസം ഒരു നല്ല മാസമല്ല. കഴിയുന്ന റെസ്റ്റ് എടുക്കുക, കഴിയുന്ന ഹെൽത്ത് പരമായ കാര്യങ്ങളിൽ സുഖ ചികിത്സയൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ലത് അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ നമുക്ക് പറയാൻ പറയുന്നത് ഈ മാസം ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാലയളവിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറുത്തവാവാണ്. ഈ മാസം 3ഉം 4ഉമായിട്ട് കറുത്തവാവ് നിൽക്കുകയാണ്. ആഗസ്റ്റ് മാസം 3-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി 4-ാം തീയതി വൈകിട്ട് വരുന്നുണ്ട്. ഈ കറുത്തവാവിൻ്റെ പ്രത്യേകമുണ്ട്. കർക്കിടകവാവാണ്, എല്ലാവർക്കും അറിയാം. പിതൃക്കളെ നമ്മൾ തൃപ്തിപ്പെടുത്തുന്ന ഒരു മാസം വാവാണ് കർക്കിടകവാവ്. കർക്കിടകവാവിനെ പറ്റി എന്താ പറയുന്നത്? ബന്ധങ്ങൾ, മാതാവ്, മാതാപിതാക്കൾ, മറ്റേ മനസ്സ്, പാരമ്പര്യം തുടങ്ങിയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്ന രാശിയാണ് കർക്കിടകം. ആ കർക്കിടകൻ രാശിക്കകത്ത് സൂര്യന് ചന്ദ്രനും ഒരേ ഡിഗ്രി വരുന്നതിനെയാണ് അമാവാസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കർത്താവെന്ന് പറയുന്നത്. ഇപ്രാവശ്യം അങ്ങനെ വരുന്ന ദിവസം 3-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി 4-ാം തീയതി ഉച്ച വരെ. ഈ സമയത്ത് തന്നെ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ പോയി ബലിയിടുന്നത് നമ്മുടെ ഭാരതീയ എന്താണ് പൈതൃകത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു വളരെ വിശിഷ്ടമായൊരു സംഭവമാണത് ഈ ബലിയിടൽ എന്ന് പറയുന്നത്. ബലിയിടുന്നത് എന്താണ് പറയുന്നത്? പിതൃക്കളെ നമ്മൾ നോക്കിയിരിക്കുകയാണ്, എൻ്റെ മക്കളോ കൊച്ചുമക്കളോ വന്ന് എനിക്കുള്ള ആഹാരം തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് നോക്കുമ്പോൾ നമ്മളെന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പിതൃക്കളോട് അപേക്ഷിക്കുന്ന ദിനമാണ് ഈ കർത്താവ്. അത് ഈ ബലിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് എന്താ പ്രാർത്ഥിക്കേണ്ടത്? ബലി കഴിഞ്ഞിട്ട് പറയണത്, നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു, എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പിതൃക്കളോട് പ്രാർത്ഥിക്കുന്ന ദിവസം കൂടാണ് ഇത് കഴിഞ്ഞിട്ട് ബലിയിട്ടിട്ട്. നിങ്ങൾ കറക്റ്റായിട്ട് ബലിയിടാൻ കാര്യം ചെയ്യുകയാണെങ്കിൽ വരുന്ന ഒരു വർഷം ബാറ്ററി റീചാർജ് ചെയ്തതുപോലെ നിങ്ങളുടെ മനസ്സമാധാനവും സുഖവും എല്ലാം പിതൃക്കളുടെ അനുഗ്രഹത്താൽ ലഭിക്കും എന്നാണ് നമ്മുടെ ഭാരതീയ കേരളീയ പൈതൃകങ്ങൾ പറയുന്നത്, നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ ബലിയൊക്കെ ഇട്ട് സ്ട്രോങ്ങായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.